ഹലോ ഫ്രണ്ട്സേ, ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഇത് ഉമ്മാന്റെ ഉമ്മയാണ്.
ഹലോ.
എല്ലാവരും ഉമ്മയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞങ്ങളിപ്പം ചില വീഡിയോകളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉമ്മാനായിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, പേഴ്സണലായിട്ടും അതുപോലെ അതിലുമൊക്കെ വന്നിരുന്നു. ഒരു ഒന്നര രണ്ട് ലക്ഷമൊക്കെ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു അതിൽ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ അന്നിങ്ങനെ പറഞ്ഞിരുന്നു ഉമ്മയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇത് ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടോ. അതായത് ഉമ്മ എങ്ങനെയായാലും വിളിച്ചാൽ വരൂല ക്യാമറയുടെ മുന്നിക്ക്. അതുപോലെ തന്നെ വൈഫും ഫാമിലിയൊക്കെ ഫാമിലിയായിട്ട് ഒന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് എഫ് ബിയിലും എയിമിൻ്റെ പേജിൽ എഫ് ബിയിലും വരാറുണ്ട് മെസ്സേജുകളൊക്കെ. അപ്പോൾ ഉമ്മ വരൂല, അതുപോലെ വൈഫും വരില്ല ക്യാമറയുടെ മുന്നിലേക്ക്. വൈഫ് സൗണ്ടൊക്കെ കൊടുക്കലുണ്ട്, നമ്മൾ കേൾക്കലുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഉമ്മയാണ് വീഡിയോയിൽ ഉണ്ടാവല്. എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് വരും. ഇപ്പൊ സ്കൂൾ വിട്ട് വന്നിട്ടുള്ളൂ എമ്മി, അപ്പൊ പിടിച്ചിരുത്തിയതാണ്, കളിക്കാൻ പോണ ടൈമാണ് അല്ലേ?
ആ, എന്താ വിശേഷം? സുഖല്ലേ?
അപ്പോ ഫ്രണ്ട്സേ, അപ്പൊ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അത്യാവശ്യം പഴയ പോലെ ഒന്നല്ല, അപ്പൊ അത്യാവശ്യം നല്ല വ്യൂസ് ഒക്കെ വരലുണ്ട് ഷോർട്സിനും ഇതൊക്കെ. പിന്നെന്താ വെച്ചാൽ പിന്നെന്താ ആ ഫാമിലി ഇങ്ങനെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്.
അല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ഉമ്മ വരൂല, അതുപോലെ തന്നെ വൈഫും അവർക്ക് താല്പര്യമില്ലാതെ പിന്നെ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഉമ്മമ്മ ഏതായാലും ഞങ്ങളിപ്പോ കൂടെ ഉണ്ടാവാറുണ്ട് അല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഏ ഉമ്മമാനെ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവാ. ആ എന്താ പറയണ്ടത്?
ഇതൊന്നും പറയല്ല.
ഉമ്മമാക്കൊന്നും പറയാനില്ല.
കമന്റ് ചെയ്യണം.
ഉമ്മമാനെ ചില ഷോർട്സില് ഞങ്ങള് ചുമ്മാ ചില ഷോർട്സില് ഉൾപ്പെടുത്തലുണ്ട്, നിങ്ങൾ കണ്ടുപോലോ. ഒരു മൂന്ന് നാല് ഷോർട്സിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഭയങ്കര വ്യൂസ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്നര രണ്ട് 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 രണ്ടര ലക്ഷമൊക്കെ. ശരിക്കും ഞങ്ങളെ വീഡിയോ ഒന്നും അത്രയൊന്നും കണ്ടിട്ടില്ല ഇൻസ്റ്റാഗ്രാമിൽ. ഉമ്മമാനായിട്ട് കൂട്ടിയ ഇതിലാണ് കണ്ടിട്ടുള്ളത്. വേറെന്താ? അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫാമിലി വ്ളോഗായിട്ട് വരാത്തത്. ഇത് ഞങ്ങളെ കുറച്ച് കാര്യങ്ങൾ വെറുതെ പണ്ടേ ആക്ട് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. ഒന്നും ശരിയാവുന്നൊന്നുമില്ലെങ്കിലും ചുമ്മാ വെറുതെ ഇങ്ങനെ ഇവിടെ ചെയ്യാ, അത്രേ ഉള്ളൂ. ഏ എത്താണ് ഇത് ഫോട്ടോ അല്ല, വീഡിയോ ആണ്. എന്തേലും പറയാ, എനിക്ക് എന്തേലും പറയാണ്ടോ?
ലയിക്കണം ശരിയാണ്.
ആ, അവളോട് പറഞ്ഞാ പിന്നെ ഇതാണ്, എന്തേലും പറയാൻ പറഞ്ഞപ്പോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം എന്ന് പറയാം. ഉമ്മാക്ക് എന്തേലും പറയണ്ടോ?
ഉം, ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല, ഉമ്മാക്കൊന്നും പറയാനില്ല. അപ്പൊ ഞങ്ങളിന്നാ അത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ഞങ്ങൾ കരുതുന്നു. ഓക്കെ, അപ്പം എന്നാ ബൈ ബൈ.